ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പാലക്കാട് റവന്യൂ ജില്ലാ കബഡി ചാമ്പ്യൻഷിപ്പ് ഒറ്റപ്പാലം ചുനങ്ങാട് എവിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായാണ് ചാമ്പ്യൻഷിപ്പ്. പാലക്കാട് ജില്ലയിലെ 12 വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. ആൺ, പെൺ വിഭാഗങ്ങളിലായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ മത്സരങ്ങൾ പൂർത്തിയാകും. പ്രഥമ സംസ്ഥാന ഒളിമ്പിക്സിനുള്ള കബഡി ജില്ലാ ടീമിനെയും തിരഞ്ഞെടുക്കും. അമ്പലപ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സജു ടി വർഗീസ്, കായികാധ്യാപകൻ എം സുധീഷ്, പിടിഎ പ്രസിഡന്റ് പി ഷനൂജ് ബാബു, സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.